ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A J S Creationsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. സ്വത്തിന്റെ കാര്യങ്ങളെക്കുറിച്ച് സേതുമാധവൻ മക്കളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്വത്തുക്കളുടെ കാര്യത്തിൽ ഞാൻ പുതിയ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. നിങ്ങൾ നാലു പേരിൽ തറവാടിന്റെ അനന്തരാവകാശികളായി കുട്ടികളുള്ളവർ ഉള്ളവർക്കായിരിക്കും കൂടുതൽ സ്വത്തുക്കൾ ലഭിക്കുന്നത് എന്ന് സേതു പറയുന്നു. അപ്പോൾ ദത്തുപുത്രിക്കോ? ദത്തെടുത്ത കുട്ടിക്ക് സ്വത്തുക്കൾ വീതം വെക്കുമ്പോൾ ആരും പരിഗണിക്കാറില്ല എന്ന് അവന്തിക പറയുമ്പോൾ അത് അച്ഛൻ തീരുമാനിച്ചോളും എന്ന് അർച്ചന. അർച്ചനയുടെയും സച്ചിയുടെയും ദത്തെടുത്ത കുട്ടിക്ക് എന്റെ കുടുംബത്തിൽ ഒരവകാശവും ഉണ്ടായിരിക്കില്ല. എന്നാൽ അർച്ചനയ്ക്കും സച്ചിക്കും ഞാൻ നൽകുന്ന സ്വത്തുക്കൾ അവർ അതിന് നൽകുന്നതിൽ എനിക്കൊരു വിരോധവുമില്ല എന്ന് സേതു പറയുന്നുണ്ട്. ഇത് കേട്ട് നന്ദൻ പറയുന്നു, അച്ഛന്റെ സ്വത്തുക്കളിൽ എനിക്ക് ഒരവകാശവുമില്ലെങ്കിലും എനിക്ക് യാതൊരു കുഴപ്പവുമില്ല. കാരണം ഞങ്ങളുടെ ജീവിതത്തിൽ ഇനിയൊരു കുഞ്ഞുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഒരു ഡോക്ടറെ കാണാൻ പറഞ്ഞത്. നിങ്ങൾ ഇതുവരെ അത് ചെയ്തില്ലല്ലോ. അതുകൊണ്ട് തന്നെയാ ഞാനിപ്പോൾ വിൽപത്രത്തിൽ ഇങ്ങനെ ചെറിയ മാറ്റങ്ങൾ വരുത്തുന്നത്. കുട്ടികൾ ഇല്ലാത്തവർക്ക് മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിന്റെ പകുതി സ്വത്തുക്കൾ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന് സേതു പറയുമ്പോൾ നന്ദൻ പറയുന്നുണ്ട്, എനിക്ക് അച്ഛൻ സ്വത്തുക്കളൊന്നും തരി തന്നില്ലെങ്കിലും ഒരു പരാതിയുമില്ല എന്ന് പറഞ്ഞ് നന്ദൻ പോകാൻ തുടങ്ങുമ്പോൾ സേതു പറയുന്നുണ്ട്, നിൽക്ക്, ഞാൻ പറഞ്ഞു തീർന്നില്ല എന്ന്. എന്നെങ്കിലും നിങ്ങളിൽ ആരെങ്കിലും പരസ്പരം ഡിവോഴ്സ് ചെയ്തു പോയാൽ അവർക്ക് എന്റെ സ്വത്തുക്കളിൽ ഒരവകാശവും ഉണ്ടായിരിക്കില്ല എന്ന് സേതു പറയുമ്പോൾ നന്ദൻ അവന്തികയൊന്ന് നോക്കുന്നുണ്ട്. വിൽപത്രം മാറ്റി എഴുതുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് ഇപ്പോ മനസ്സിലായി. പക്ഷേ എന്റെ കാര്യത്തിൽ ഒരു ഉറപ്പും ഞാൻ ആർക്കും തരില്ല എന്ന് നന്ദൻ ദേഷ്യപ്പെട്ട് പറയുമ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, നന്ദേട്ടൻ എന്തിനാ ചൂടാവുന്നേ, അച്ഛൻ പറയട്ടെ ഏട്ടാ എന്ന്. അച്ഛന്റെ മനസ്സിൽ മറ്റെന്തോ വെച്ചോണ്ടാണ് ഈ സംസാരിക്കുന്നത്. അതെന്താണെന്ന് തുറന്നു പറയാതെ ഈ വിൽപത്രത്തിന്റെ കാര്യം പറയുന്നതിൽ ഒരർത്ഥവുമില്ല. ഈ വിൽപത്രം എങ്ങനെ മാറ്റി എഴുതിയാലും എന്നെ അത് ബാധിക്കുന്ന കാര്യമല്ല. എന്തായാലും ഇതുവരെ എനിക്ക് കുഞ്ഞുങ്ങളൊന്നുമില്ല. എനിക്കുള്ള സ്വത്തുക്കളുടെ പാതി അച്ഛൻ സ്നേഹയുടെ കുഞ്ഞിന്റെ പേരിൽ എഴുതി കൊടുത്തേക്ക്, എനിക്കതിന് സന്തോഷമേ ഉള്ളൂ എന്ന് നന്ദൻ പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, അതല്ലല്ലോ അച്ഛൻ പറഞ്ഞു വന്നതിന്റെ അർത്ഥം എന്ന്. എന്റെ അച്ഛൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് നിന്നേക്കാൾ കൂടുതൽ എനിക്ക് മനസ്സിലാകും എന്ന് നന്ദൻ. അച്ഛൻ എന്തെങ്കിലും നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ ഇങ്ങനെ പറയുന്നേ എന്ന് അർച്ചന പറയുന്നു. അച്ഛാ, നന്ദേട്ടൻ പറയുന്നതിലും ന്യായമുണ്ട്. യഥാർത്ഥത്തില് ഇപ്പോൾ ഈ സ്വത്തുക്കൾ ഇങ്ങനെ മാറ്റി എഴുതേണ്ട ഒരാവശ്യവും ഞാൻ കാണുന്നില്ല. അച്ഛന്റെ സ്വത്തുക്കൾ ഞങ്ങൾ നാല് മക്കൾക്കും തുല്യമായി അവകാശപ്പെട്ടതാണ്. അതിൽ കുട്ടികളുള്ളവരുടെയും ഇല്ലാത്തവരുടെ എണ്ണം നോക്കേണ്ട യാതൊരു കാര്യവുമില്ല എന്ന് സന്ദീപ് പറയുമ്പോൾ അത് തീരുമാനിക്കുന്നത് നീയല്ല, ഞാനാണെന്ന് സേതു വളരെ ദേഷ്യത്തോടെ പറയുന്നു. അതിനിവിടെ ആരും ഡിവോഴ്സ് ചെയ്ത് പോകുന്ന കാര്യമൊന്നും തീരുമാനിച്ചില്ലല്ലോ. അച്ഛൻ അച്ഛന്റെ ഒരു തീരുമാനം പറഞ്ഞെന്നല്ലേ ഉള്ളൂ എന്ന് അർച്ചന. ഇത് അച്ഛന്റെ ആഗ്രഹമാണോ അതോ മറ്റാരുടെയെങ്കിലും താല്പര്യമാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട് എന്ന് നന്ദൻ പറയുമ്പോൾ സേതു പറയുന്നുണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും സംശയങ്ങൾ അവിടെ നിൽക്കട്ടെ. പക്ഷേ എന്റെ തീരുമാനം ഇതാ, ഇതിൽ ഒരു മാറ്റവും വരില്ല. എന്റെ നാല് മക്കളിൽ ആരെങ്കിലും ഒരാൾ ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചാൽ പിന്നെ അവർക്ക് എന്റെ സ്വത്തുക്കളിൽ ഒരവകാശവും ഉണ്ടായിരിക്കില്ല എന്ന് പറഞ്ഞ് സേതു അവിടെ നിന്നും പോകുന്നു.
പണവും സ്വത്തുക്കളും സ്വന്തമാക്കുന്നതിനേക്കാൾ വലിയ ജീവിത സന്തോഷങ്ങൾ വേറെയുമുണ്ട്. അതുകൊണ്ട് ഞാൻ ഡിവോഴ്സ് ചെയ്യില്ല എന്ന് യാതൊരു ഉറപ്പും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നന്ദനും അവിടെ നിന്ന് പോകുന്നു. അപ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, അച്ഛൻ എന്തിനാ ഇപ്പോൾ ഇങ്ങനെയൊരു വിഷയം എടുത്തിട്ടത് എന്ന്. അച്ഛൻ എന്ത് തീരുമാനിച്ചാലും എനിക്ക് ഒരു ഒരു എതിരഭിപ്രായവുമില്ല എന്ന് സച്ചി പറയുന്നു. അപ്പോൾ എന്നെ ഡിവോഴ്സ് ചെയ്യാനുള്ള തീരുമാനം ഇയാൾ മനസ്സിൽ ഉറപ്പിച്ചു വെച്ചിരിക്കുക. അച്ഛന്റെ ഈ തീരുമാനം എനിക്ക് വേണ്ടിയാണെന്നും അയാൾക്ക് മനസ്സിലായി. എന്നിട്ടും അയാൾക്കൊരു പേടിയുമില്ല. സ്വത്തിനേക്കാളും സമ്പത്തിനേക്കാളും വലിയ ജീവിത സന്തോഷങ്ങൾ വേറെ ഉണ്ട് പോലും. അതെന്താണെന്ന് എനിക്കറിയാം. തീർത്തു കൊടുക്കാൻ ഞാൻ അയാളുടെ സന്തോഷങ്ങൾ എന്ന് മനസ്സിൽ വിചാരിക്കുകയാണ് അവന്തിക. ശേഷം ഇപ്പോൾ കാണിക്കുന്നത് സേതു ഹോളിലിരിക്കുമ്പോൾ അർച്ചന അതുവഴി പോകുന്നുണ്ട്. അപ്പോൾ സേതു അർച്ചനയെ വിളിക്കുന്നു. മോളെ, ഞാൻ പറഞ്ഞത് അവർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാവർക്കും അവരുടേതായ അഭിപ്രായങ്ങളുണ്ടല്ലോ അച്ഛാ എന്ന് അർച്ചന പറയുമ്പോൾ സേതു പറയുന്നുണ്ട്, ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ചതല്ല അവർ മനസ്സിലാക്കിയത് എന്ന്. ഞാൻ അച്ഛന് മരുന്ന് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് അർച്ചന പോകാൻ തുടങ്ങുമ്പോൾ നിൽക്ക് എന്ന് സേതു പറയുന്നു. എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. മാഷ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ നാളെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. കൂടെ ചിലപ്പോൾ കുടുംബ ജ്യോത്സ്യനും കാണും എന്ന് സേതു പറയുമ്പോൾ അർച്ചന ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ പ്രത്യേകിച്ചെന്ന്? അല്ല, ജ്യോത്സ്യനെ കൊണ്ടുവരുന്ന കൊണ്ടുവരുന്നെന്ന് പറഞ്ഞത് കൊണ്ട് ചോദിച്ചതാണെന്ന് അർച്ചന. ഇതെല്ലാം കേട്ട് അവന്തിക അവിടെ കുറച്ച് മാറി നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നതിനെ കുറിച്ച് അറിയാൻ അച്ഛനും അമ്മയും കൂടി ജ്യോത്സ്യന്റെ അടുത്ത് പോയിരുന്നു. നക്ഷത്രഗുണമുള്ള നല്ല കുട്ടികൾ ജനിക്കാൻ ദൈവാധീനവും കൂടി വേണം. അതേക്കുറിച്ച് നോക്കാനാ ജ്യോത്സ്യനെ കാണാൻ പോയത്. ഇവിടെ ചില പൂജകൾ നിങ്ങൾക്ക് വേണ്ടി നടത്തേണ്ടതുണ്ട് എന്നാണ് പ്രശ്നത്തിൽ കണ്ടത് എന്ന് സേതു പറയുമ്പോൾ, ഓഹോ, അപ്പോൾ ഇനി കുഞ്ഞിന്റെ പേരും പറഞ്ഞ് പൂജയും മന്ത്രവാദവും ഒക്കെ നടത്താനാണ് ഇവരുടെ അടുത്ത പരിപാടി എന്ന് അവന്തിക മനസ്സിൽ വിചാരിക്കുന്നു. എന്തായാലും നാളെ ആ പൂജ നടക്കട്ടെ. ജ്യോത്സ്യൻ പറഞ്ഞ പോലെ മോൾക്കും സച്ചിക്കും ഒരു ആൺകുഞ്ഞ് തന്നെ ജനിക്കും. കുഞ്ഞിനെ ആ കുഞ്ഞിനെ കാണാനാ ഞാൻ കാത്തിരിക്കുന്നത് എന്ന് പറഞ്ഞ് സേതു പോകുമ്പോൾ അവിടേക്ക് അവന്തിക വരുന്നു. കൊള്ളാം, ഇനി എന്തൊക്കെയാ ഇവിടെ നടക്കാൻ പോകുന്നേ? പൂജയോ അതോ മന്ത്രവാദമോ? ഒരു ബലികർമ്മം നടത്തിയാൽ പോലും തെറ്റില്ല. എല്ലാം നിന്റെ കുഞ്ഞിനു വേണ്ടിയാണല്ലോ എന്ന് അവന്തിക പറയുമ്പോൾ അർച്ചന ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ എന്നെ പരിഹസിക്കുവാണോ എന്ന്. അതെങ്ങനെയാ, എന്നെക്കാളും സ്ഥാനം നിനക്കല്ലേ ഇവിടെ കിട്ടുന്നത്? മറ്റുള്ളവർക്ക് കിട്ടേണ്ട സ്ഥാനത്തിന്റെ കാര്യത്തിലായാലും എല്ലാവരുടെയും സ്നേഹം പങ്കുവെക്കുന്ന കാര്യത്തിലാണെങ്കിലും നിനക്കാണല്ലോ ഒന്നാം സ്ഥാനം കിട്ടുന്നേ. ഇപ്പോതാ ദത്തെടുത്ത ഒരു കുട്ടി ഉണ്ടായിട്ട് പോലും നിനക്ക് കുഞ്ഞുങ്ങളുണ്ടാകാൻ വേണ്ടിയിട്ട് പൂജയും ഹോമവും ഒക്കെ നടത്തുന്നു എന്ന് അവന്തിക പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, അതൊക്കെ നിങ്ങളുടെ വെറും തോന്നലാ. ഇനി നാളെ നിങ്ങൾക്ക് വേണ്ടി ഒരു പൂജ നടത്തണമെങ്കിൽ അത് നടത്താനും അച്ഛൻ തയ്യാറാവും. പക്ഷേ അതിനാദ്യം നന്ദേട്ടൻ കൂടി തയ്യാറാവണം. നന്ദേട്ടൻ അതിനെ സമ്മതിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾക്കൊരു നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഈ സ്നേഹമെന്ന് പറയുന്നതേ കൊടുത്താൽ മാത്രം തിരിച്ചു കിട്ടുന്ന ഒന്നാ. അല്ലാതെ ഇങ്ങോട്ട് മാത്രം സ്നേഹം കിട്ടണമെന്ന് പറയുന്നതിൽ കാര്യമില്ല. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
അതിന് നീയൊക്കെ കാരണം എന്നെ ഒരു ശത്രുവിനെ പോലെയാ നന്ദേട്ടൻ എന്നെ കാണുന്നേ എന്ന് അവന്തിക പറയുന്നു. അതിന് നന്ദേട്ടന് നന്ദേട്ടൻ്റെതായ കാരണം കാണും. പഴയതൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്. എന്നിട്ട് അതിനൊക്കെ ക്ഷമ പറഞ്ഞ് നല്ല ആത്മാർത്ഥമായിട്ടൊന്ന് സ്നേഹിച്ചു നോക്ക്. ആത്മാർത്ഥമായിട്ട് തന്നെ സ്നേഹിക്കണം. എന്താ അതിന് പറ്റുമോ നിങ്ങൾക്ക് എന്ന് അർച്ചന ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, എന്റെ ആത്മാർത്ഥത ഞാൻ തെളിയിച്ചോളാം, അതില് നീ കയറി ചൊറിയാൻ വരണ്ട. ഇപ്പോൾ എന്തായാലും നിന്റെ സൽപുത്ര ലബ്ധിക്ക് വേണ്ടിയുള്ള ഹോമം നടത്ത്, എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് അവന്തിക പോകുന്നു. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസം നെല്ലിശ്ശേരി വീട്ടിൽ തിരുമേനി വന്ന് പൂജ നടത്തുകയാണ്. സച്ചിയും അർച്ചനയും പൂജയ്ക്ക് വന്നിരിക്കുന്നുണ്ട്. സേതുവും അവന്തികയും അവിടെയുണ്ട്. കൂടാതെ അർച്ചനയുടെ അമ്മയും ഏട്ടനും വന്നിട്ടുണ്ട്. ഇവൾക്കൊരു കുഞ്ഞുണ്ടാകാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്ന ഓരോ കോപ്രായങ്ങള് ശരിയാക്കി കൊടുക്കുന്നുണ്ട് ഞാൻ എന്ന് മനസ്സിൽ വിചാരിക്കുകയാണ് അവന്തിക. ഇവർക്ക് രണ്ടുപേർക്കും രാജകുമാരനെ പോലെ ഒരു ഉണ്ണി പിറക്കും എന്ന് തിരുമേനി പറയുമ്പോൾ അർച്ചനയും സച്ചിയും വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. ഇങ്ങനെ ഉറപ്പിച്ചു പറയാൻ ഇയാളെന്താ ഗൈനക്കോളജിസ്റ്റ് ആണോ? കള്ളം പറഞ്ഞ് കാശ് തട്ടാനുള്ള ഓരോ അടവ് എന്ന് അവന്തിക മനസ്സിൽ വിചാരിക്കുന്നു. പക്ഷേ അതിന് ചില കടമ്പകൾ കൂടി കടക്കേണ്ടതുണ്ട് എന്ന് തിരുമേനി പറയുമ്പോൾ സേതു പറയുന്നുണ്ട്, എന്ത് പരിഹാര കർമ്മങ്ങൾ വേണമെങ്കിലും ചെയ്യാമെന്ന്. ഇത് പരിഹാര കർമ്മങ്ങളൊന്നുമല്ല, അങ്ങനെ ചെയ്യാൻ ഇവർക്ക് രണ്ടുപേർക്കും ദോഷങ്ങളൊന്നുമില്ല. ഇതൊരു വഴിപാടാണ്, ഇവർ രണ്ടുപേരും ഒരുമിച്ച് വേണം അത് ചെയ്യാൻ എന്ന് തിരുമേനി പറയുമ്പോൾ കമല പറയുന്നുണ്ട്, ഇവർക്കൊരു ആൺകുഞ്ഞ് വേണമെന്ന് ഞങ്ങൾ എത്ര നാളുകൊണ്ട് ആഗ്രഹിക്കുന്നതാ, അതിനുവേണ്ടി ഒരുപാട് നേർച്ചകൾ നടത്തി, ഇനി എന്ത് വഴിപാട് വേണമെങ്കിലും നടത്താമെന്നും പറയുന്നു. എല്ലാം ഞാൻ വിശദമായിട്ട് പറയാം. വെള്ളിയാങ്കിരി മലകൾക്ക് മുകളിൽ വനദുർഗയുടെയും അർദ്ധനാരീശ്വരന്റെയും ഒരു ക്ഷേത്രമുണ്ട്. വഴിപാടുകൾ നടത്തേണ്ടത് അവിടെയാണ് എന്ന് തിരുമേനി പറയുമ്പോൾ അവന്തിക ചോദിക്കുന്നുണ്ട്, ഈ വഴിപാ വഴിപാടുകൾ നടത്തിയാൽ കുഞ്ഞുങ്ങൾ ഉണ്ടാകുമെന്ന് ഉറപ്പല്ലേ തിരുമേനി? എന്താ സംശയം? ആ മലകേറി വഴിപാടുകൾ നടത്തിയിട്ടുള്ളവർക്ക് എല്ലാം ഉദ്ദിഷ്ട കാര്യം നടന്നിട്ടുണ്ട്. അഞ്ചു വർഷത്തിലൊരിക്കൽ മാത്രമാണ് ഈ പൂജ അവിടെ നടക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനു ശേഷം ഇപ്പോൾ പൂജ തുടങ്ങുന്ന സമയമാണ്. ആ പൂജയിലാണ് ഇവർ പങ്കെടുക്കേണ്ടത്. ഈ പൂജയിൽ പങ്കെടുത്ത് അനുഗ്രഹം നേടിയാൽ സർവ്വ ഐശ്വര്യങ്ങളും നിറഞ്ഞ സൽപുത്ര സൗഭാഗ്യമുണ്ടാകും എന്ന് തിരുമേനി പറയുമ്പോൾ എല്ലാവർക്കും സന്തോഷമാവുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എനിക്കും ആ നേർച്ച ചെയ്യണം എന്ന് അവന്തിക പറയുമ്പോൾ തിരുമേനി പറയുന്നുണ്ട്, കുട്ടി, നിയോഗമുള്ളവർക്ക് മാത്രമേ അവിടെ ചെന്ന് എത്താൻ പറ്റൂ. ഒരുപാട് ദുർഘടങ്ങളുള്ള സ്ഥലമാണത്. പ്രതിസന്ധികൾ പലതും തരണം ചെയ്യേണ്ടി വരും എന്ന് പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, എന്തായാലും ഇവര് പോകുന്നുണ്ടല്ലോ, അവിടെയുള്ള പ്രതിസന്ധികൾ ഇവരും നേരിടേണ്ടി വരില്ലേ, അതിന്റെ കൂടെ ഞാനും പോയിക്കോളാം. ഉടനെ സേതു പറയുന്നുണ്ട്, പൂജ നടത്തിയത് ഇവർക്ക് വേണ്ടിയല്ലേ മോളെ എന്ന്. അത് സാരമില്ല, ഈ വീട്ടിൽ വെച്ച് തന്നെയല്ലേ പൂജ നടത്തിയത്, അപ്പോൾ ഇവിടെയുള്ള എല്ലാവർക്കും അതിന്റെ ഗുണം ലഭിക്കുമല്ലോ. ഇവർക്ക് മാത്രം ആ പൂജയുടെ ഗുണം ലഭിച്ചാ മതിയെന്ന് വിചാരിക്കുന്നത് സ്വാർത്ഥതയല്ലേ അച്ഛാ എന്ന് അവന്തിക പറയുമ്പോൾ തിരുമേനി പറയുന്നുണ്ട്, കുട്ടി, പ്രശ്നവിധിയിൽ ഇവർക്ക് അവിടെ പൂജ ചെയ്യണമെന്ന് കണ്ടതുകൊണ്ടാണ് ഇവരോട് അവിടെ പോയി നേർച്ച നടത്താൻ പറഞ്ഞത്. കുട്ടിയുടെ കാര്യത്തിൽ പ്രത്യേക പൂജയും പ്രശ്നവിധികളും ഒക്കെ നോക്കേണ്ടതുണ്ട്.
ഏയ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ ഇവരുടെ കൂടെ തന്നെ പോയിട്ട് വന്നോളാം. ഞാൻ ഈ വീട്ടിലെ മൂത്ത മരുമോളാ. അങ്ങനെ നോക്കിയാൽ ആദ്യം കുഞ്ഞുങ്ങളുണ്ടാകാൻ നേർച്ച നടത്തേണ്ടത് എനിക്കല്ലേ? എന്താ ആരും ഒന്നും മിണ്ടാത്തത്? അങ്ങനെ അർച്ചനയ്ക്ക് മാത്രമായി വഴിപാട് നേർച്ചകൾ നടത്തുന്നത് ശരിയല്ലല്ലോ എന്ന് അവന്തിക പറയുമ്പോൾ കമല ചോദിക്കുന്നുണ്ട്, അവന്തികെ, ഈ പൂജ അലങ്കോലപ്പെടുത്താനാണോ നിന്റെ ഉദ്ദേശം എന്ന്. അപ്പോൾ അർച്ചന പറയുന്നുണ്ട്, അമ്മേ വേണ്ട, ഏട്ടത്തി പറയട്ടെ എന്ന്. ഇനി പറയാനൊന്നുമില്ല. ഈ വീട്ടിലെ ഈ വീട്ടിൽ അങ്ങനെ നിനക്ക് മാത്രമായിട്ടൊരു പ്രാധാന്യമൊന്നും ഇല്ലല്ലോ. ഒരു പൂജ നടത്തുമ്പോൾ അത് എല്ലാവർക്കും കൂടി വേണ്ടിയാവണം. ഞാൻ അത്രേ പറഞ്ഞുള്ളൂ എന്ന് അവന്തിക പറയുമ്പോൾ അർച്ചന തിരുമേനിയോട് ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി പറഞ്ഞതിന് എന്തെങ്കിലും ഒരു പരിഹാരമുണ്ടോ എന്ന് നോക്കാമോ എന്ന്. അങ്ങനെ തിരുമേനി അവന്തികയുടെ പേരും നാളും ചോദിക്കുമ്പോൾ അവന്തിക അത് പറഞ്ഞു കൊടുക്കുന്നു. എന്നിട്ട് പ്രശ്നം നോക്കിയിട്ട് തിരുമേനി പറയുന്നുണ്ട്, കുട്ടിക്ക് ഇവരുടെ കൂടെ പോകണമെന്ന് അത്രയ്ക്ക് ആഗ്രഹമാണെങ്കിൽ അതിന് തടസ്സമൊന്നുമില്ല എന്ന് പറയുമ്പോൾ അവന്തിക വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. ഇവർക്കൊപ്പം പോയി പൂജ ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. ആ മല കയറി പെൺകുട്ടികൾ ഈ പൂജ നട നടത്തിയാൽ ഫലം കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ ഇന്ന് വരെ ഒരു സ്ത്രീയും ആ മല കയറി ഈ പൂജ നടത്തിയിട്ടില്ല. വനദുർഗാ ഭാവത്തിലുള്ള പാർവതി ദേവിയുടെയും ഭഗവാൻ പരമശിവന്റെയും അനുഗ്രഹം കിട്ടുന്ന സ്ത്രീകൾക്ക് മാത്രമേ ആ മല കയറി മുകളിലെത്താൻ സാധിക്കൂ. നിർഭാഗ്യവശാൽ ഇന്ന് വരെ ഒരു സ്ത്രീയും ആ മലമുകളിലെത്തി ഈ പൂജ നടത്തിയിട്ടില്ല എന്ന് തിരുമേനി പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, ഇതൊക്കെ വെറുതെ കെട്ടുകഥകൾ പറയുന്നതാ. സ്ത്രീകൾക്ക് മല കയറി അവിടെ എത്താൻ പറ്റില്ല പോലും. ബഹിരാകാശത്ത് പോലും സ്ത്രീകൾ പോയി തിരിച്ചു വന്നതേ ഉള്ളൂ. പിന്നെയാണ് ഒരു മലമുകളില് എന്ന് അവന്തിക പരിഹാസത്തോടെ പറയും പറയുന്നു. കുട്ടി, പരിഹസിക്കുന്നത് വളരെ അപകടം പിടിച്ച പരിഹസിക്കരുത്. വളരെ അപകടം പിടിച്ച ഒരു സ്ഥലമാണത്. കാട്ടുകൊള്ളക്കാരും വന്യമൃഗങ്ങളുമൊക്കെയുള്ള സ്ഥലം. നിങ്ങൾ ചുറ്റിനും കാണുന്ന ക്ഷേത്രങ്ങൾ പോലെ ദിവസവും പൂജയുള്ള ക്ഷേത്രമല്ല അത് എന്ന് തിരുമേനി പറയുമ്പോൾ, എത്ര ബുദ്ധിമുട്ടാണെങ്കിലും അർച്ചനയും കൊണ്ട് ഞാൻ ആ മല കയറിക്കോളാം എന്ന് സച്ചി പറയുന്നു. ഭാര്യയ്ക്ക് വേണ്ടി ഭർത്താവ് പോയി പൂജ ചെയ്താലും പോരെ എന്ന് സേതു ചോദിക്കുമ്പോൾ, പോരാ, പെൺകുട്ടികൾക്ക് സന്താനലബ്ധിക്കായി പെൺകുട്ടികൾ തന്നെ പോയി പ്രാർത്ഥിക്കണം. ഭർത്താവിനെ സഹായത്തിനായി ഒപ്പം ചെല്ലാമെന്ന് മാത്രമേ ഉള്ളൂ എന്ന് തിരുമേനി പറയുന്നു. അല്ല, ഇത്രയും അപ അപകടം പിടിച്ച സ്ഥലത്ത് ഇവർ പോകണോ തിരുമേനി? മറ്റെന്തെങ്കിലും പ്രതിവിധി നോക്കിക്കൂടെ എന്ന് കമല ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, വേണ്ടമ്മേ, ഞങ്ങൾ പോയിക്കോളാമെന്ന്. വേണമെങ്കിൽ ഇവരുടെ സഹായത്തിന് ഞാൻ കൂടെ പോകാമെന്ന് അനൂപ് പറയുന്നു. അത് നല്ലതാ, ഞങ്ങൾക്കും ഒരു സമാധാനം കിട്ടും അല്ലേ കമലേ എന്ന് സേതു ചോദിക്കുമ്പോൾ, അതെ, അനൂപും കൂടി ഇവരുടെ കൂടെ പോകട്ടെ എന്ന് കമലയും പറയുന്നു. അനൂപേട്ടൻ വരണമെന്നില്ല, ഞങ്ങൾ പോയിക്കൊള്ളാമെന്ന് സച്ചി സച്ചി പറയുന്നു. ഉടനെ അനൂപ് പറയുന്നുണ്ട്, അത് വേണ്ട, അങ്ങനെ നിങ്ങളെ ഒറ്റയ്ക്ക് ഞാൻ വിടില്ല, ഞാൻ കൂടെ വരാം.
ഇവൻ എന്തിനാ ഇങ്ങനെ വലിഞ്ഞു കയറി കൂടെ വരുന്നേ? എങ്ങനെയെങ്കിലും പാതി വഴിയിൽ ഇവരുടെ നേർച്ച മുടക്കാൻ നോക്കുമ്പോൾ ഇവനും കൂടെ വന്നാൽ അത് ആകെ കുഴപ്പമാകും. എന്തെങ്കിലും ഒരു പണി ഒപ്പിച്ച് ഇവനെ തടയണമല്ലോ എന്ന് അവന്തിക മനസ്സിൽ വിചാരിച്ചിട്ട് പറയുന്നുണ്ട്. അല്ല, അനൂപ് വരേണ്ട കാര്യമൊന്നുമില്ല, ഞാനും ഇവരുടെ കൂടെ പോകുന്നുണ്ടല്ലോ എന്ന് അവന്തിക പറയുന്നു. മോളെ, പറയുന്നത് കേൾക്ക്, അനൂപും കൂടി നിങ്ങളുടെ കൂടെ വരും. ഇവിടെ ഇരിക്കുന്ന ഞങ്ങൾക്കും ഒരു സമാധാനം വേണ്ടേ എന്ന് സേതു പറയുമ്പോൾ അതിഷ്ടപ്പെടാതെ നിൽക്കുന്നുണ്ട് അവന്തിക. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകൾക്കായി വീണ്ടും കാണാം. Thank you for watching.